ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ഞാൻ തേങ്ങയൊന്നും അരയ്ക്കാതെ വയ്ക്കാൻ പോകുന്ന രണ്ട് കറികളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് സവോള ഒന്ന് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് സവോള ഒന്ന് മൂപ്പിച്ചെടുത്തു. അതുപോലെ തന്നെ വറ്റൽമുളക്, എരിവിന് ആവശ്യത്തിനനുസരിച്ച് വറ്റൽമുളക് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി അത് ചെറിയതായിട്ട് അരിഞ്ഞിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ നമ്മുടെ അതെല്ലാം മൂപ്പിച്ച സാധനങ്ങളെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് എന്നിട്ട് കൈയൊക്കെ നല്ലപോലെ കഴുകിയിട്ട് വന്ന് നല്ലപോലെ ഞെരടി കൈ കൊണ്ട് തന്നെ ഞെരടി എടുക്കണം. പിന്നെ അതിനുശേഷം നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ല ഉപ്പുമൊക്കെ നോക്കി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു ദിവസം നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അടുത്ത സാധനം എന്ന് പറയുന്നത് വറ്റൽമുളക് എടുത്തു. പിന്നെ ഞാൻ മൂന്നാല് കഷ്ണം വെളുത്തുള്ളി തൊലിയോടുകൂടി നല്ലതുപോലെ കഴുകിയിട്ടാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു പകുതി സവോള, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ചതച്ച് നല്ലതുപോലെ നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ചതച്ചെടുത്തതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മുടെ എണ്ണയൊക്കെ പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചു. പിന്നെ കടുകെല്ലാം പൊട്ടിച്ചു. അതിനുശേഷം ഈ ചതച്ച് വെച്ച മസാലകൾ ചേർത്ത് നല്ലതുപോലെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. പിന്നെ ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇടുക. എന്നിട്ട് നല്ലതുപോലെ മൂപ്പിച്ച് ഈ സമയത്ത് ഉപ്പ് മസാലയ്ക്ക് ആവശ്യമുള്ള ഒരു ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് വൻപയറാണ്. ഞാനിപ്പോൾ വൻപയർ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വൻപയർ കുറച്ച് ചേർത്ത് ഇളക്കി എടുക്കുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ ഇതിൽ നേരത്തെ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഇടുമായിരുന്നു. പക്ഷേ ഇന്ന് തേങ്ങ ചേർക്കാതെ വെക്കുന്നതല്ല, അത് കാരണം ഇന്ന് തേങ്ങാക്കൊത്തൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഞാനൊരു മുട്ട പുഴുങ്ങിയതെടുത്ത് അതിലേക്ക് ഞാൻ നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന പോലെ ഇത്തിരി എണ്ണയിലോട്ട് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് ഈ മുട്ടയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. ഒരു പ്രത്യേക ടേസ്റ്റ് വരും, മസാലയുടെ ടേസ്റ്റ് ഉണ്ട് മുട്ടയ്ക്ക്. പിന്നെ ഞാൻ ആ മുളകൊക്കെ ചേർത്ത് ടേസ്റ്റ് നോക്കുവാണ്. അസാധ്യ രുചിയായിരുന്നു മക്കളെ ഇത്. ഞാൻ കഴിക്കട്ടെ, എനിക്കതറിയാം അതിൻ്റെ രുചി എന്തുവാന്ന്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു വാ കഴിച്ചു നോക്കി. എൻ്റെ പൊന്നു പൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ അടുത്തത് വൻപയറൊക്കെ ചേർത്ത് കുഴച്ചൊന്ന് തിന്ന് നോക്കുവാണ്. അപ്പം എല്ലാത്തിനും നല്ല അസാധ്യ രുചിയുണ്ട്. തേങ്ങ ചേർക്കാതെയും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയ കറികളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം ലൈറ്റായിട്ടുള്ളത്, അധികം ഹെവി അല്ല, ഇതെല്ലാം ജസ്റ്റ് ലൈറ്റായിട്ടുള്ള കറികളാണ്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് തേങ്ങയൊന്നും ചേർക്കാതെ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.